Hi my dearest friends, അപ്പോൾ തന്നെ ഇന്ന് നമുക്കൊരു അടിപൊളി CRUNCHY CRISPY ആയിട്ടുള്ള ഒരു സ്നാക്സ് തയ്യാറാക്കിയാലോ. സ്നാക്സ് ഒന്നുമല്ല, നമുക്കിങ്ങനെ ഈ 11 മണി 10 മണി സമയത്തൊക്കെ നമുക്കിങ്ങനെ ചെറുതായിട്ടൊരു വിശപ്പ് വരുമ്പം എന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരില്ലേ, ആ ഒരു ടൈപ്പാണ് ഞാൻ. എന്നെ പോലാണോ നിങ്ങളെന്ന് തറയിൽ പറയണേ. അപ്പം എന്തായാലും ആദ്യം നമുക്ക് ഇത് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരൊറ്റ കിഴങ്ങ് മാത്രം മതി. ഇതാണ്, അല്ലാതെ വേറെ സവാള തക്കാളി അങ്ങനെയുള്ള ഒരു ഐറ്റംസും വേണ്ട. നമ്മുടെ കിഴങ്ങാണ് ഇന്നത്തെ മെയിൻ താരം. അപ്പോൾ ഒരു 2 കിഴങ്ങിനെ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് ദാ ഇതേപോലെ ചെറിയ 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 പീസുകളായിട്ട് നമുക്കിതുപോലൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒത്തിരി ടൈമൊന്നും വേണ്ട. ഈ വീഡിയോയുടെ ലെങ്ത് തന്നെ ഏകദേശം 3 മിനിറ്റിനുള്ളിലേ നിൽക്കത്തുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക ഈ വീഡിയോ എത്ര സിമ്പിളായിട്ട് എടുത്തതാണെന്ന്. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഒരു സിമ്പിൾ ഫ്രഞ്ച് ഫ്രൈസ് എന്നൊക്കെ പറയാം. അപ്പം നമ്മൾ ആ അരിഞ്ഞു വെച്ച കിഴങ്ങിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ നമ്മളുടെ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം, ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. ഇത്രയും മാത്രം മതി ഗൈസ്. എന്നിട്ട് അതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് എന്ന് പറയുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്ന പോലെ അത്ര ടാസ്ക്കുള്ള കാര്യമേ അല്ല. കാരണം എന്ന് പറയുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയുമ്പം ആദ്യം നമ്മൾ വെള്ളത്തിലൊന്ന് വേവിക്കുന്നു, പിന്നെ നമ്മൾ എണ്ണയിലിട്ടത് ഫ്രൈ ചെയ്യുന്നു. ഇതൊന്നും വേണ്ട, നമ്മൾ ഡയറക്റ്റ് കട്ട് ചെയ്യുന്നു, നമ്മളുടെ ആവശ്യമായിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കുന്നു, നേരെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നു. ഫ്രൈ ചെയ്യുമ്പം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ അടിപൊളിയായിരിക്കും, നല്ല CRISPY ആയിട്ട് കിട്ടും. മസ്റ്റ് ട്രൈ. എന്തായാലും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് തറയിൽ കമൻറ്റായിട്ട് പറ. അപ്പം എൻ്റെ വീഡിയോ ഇല്ലെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് കയറി കണ്ടു നോക്ക്. ഒരുപാട് കടികൾ, ചായക്ക് പറ്റിയ കടികൾ, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഒന്ന് പറഞ്ഞേക്കണമല്ലോ, അതാണല്ലോ എൻ്റെ ഒരു ഒരു കടമ. ഇനി ഞാനായിട്ട് എന്തിനാ അത് കുറയ്ക്കുന്നത്? ഓ യെസ്, ഞാൻ നോക്ക്, ഇത്ര ക്രിസ്പിയോടുകൂടി കിട്ടും. അപ്പം ഇനിയൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ ഓക്കെ, ട്രൈ ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.